വി എന്നും പ്രസ്താവനകൾ പിടിക്കുമ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അൺകണ്ടീഷണൽ ആയിട്ടുള്ള പിന്തുണ പ്രഖ്യാപിക്കുക ബാക്കി കാര്യങ്ങളൊക്കെ ചർച്ചയിലൂടെ പരിഹരിക്കുക അത് ആദ്യം ചെയ്യേണ്ടത് ഒരൺകണ്ടീഷണൽ സപ്പോർട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ നമ്മുടെ ആര്യാരൻ ഷൗഖത്തിന് നൽകണം അത് നൽകി കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സംസാരിച്ച് സെറ്റിൽ ചെയ്യാം കാരണം പിണറായി വിജയനെതിരെ എല്ലാ ആയുധങ്ങളും എടുത്ത് പോരാടണം എന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ തീരുമാനം ഇവിടെ ഇതുവരെ എടുത്തിട്ടുള്ള എല്ലാ തീരുമാനങ്ങളും സംസ്ഥാന നേതൃത്വം കൂട്ടായിട്ട് എടുത്തിട്ടുള്ള തീരുമാനമാണ് അൻവറിനെ സഹകരിപ്പിക്കാൻ തന്നെ മുമ്പ് യു ഡി എഫ് തീരുമാനിച്ചതാണ് ആ കാര്യത്തിൽ കേന്ദ്രത്തിൻ്റെ ഒരു പെർമിഷന് വേണ്ടിയിട്ടാണ് കാത്തു അപ്പോൾ ആദ്യം അദ്ദേഹം പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യങ്ങളും ചർച്ചയിലൂടെ പരിഹരിക്കാം യു ഡി എഫിനെ സഹായിച്ചാലൊരിക്കലും യു ഡി എഫ് കൈവിടില്ല ഞങ്ങൾക്ക് എൽ ഡി എഫിൻ്റെ രീതി അല്ല യു ഡി എഫിനുള്ളത് സഹായിക്കുന്നവരെ ഞങ്ങൾ തിരിച്ചും സഹായിക്കാറുണ്ട് അതുകൊണ്ട് ആദ്യം അദ്ദേഹം പിന്തുണ പ്രഖ്യാപിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ ചർച്ചയിലൂടെ പരിഹരിക്കാം അത് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എന്ത് വന്നാലും ശരി ബാക്കി കാര്യങ്ങളെക്കുറിച്ച് ചെയ്ത് തീരുമാനമെടുക്കാം പക്ഷേ ആദ്യം പിന്തുണ പ്രഖ്യാപിക്കണം അവിടെ കണ്ടീഷൻ വയ്ക്കരുത് അത് മാത്രമേ ഇപ്പൊ എലക്ഷൻ ഇപ്പോഴേ പ്രഖ്യാപിച്ചിട്ടുള്ളൂ അല്ല യു ഡി എഫിൽ ചേരാൻ ആഗ്രഹിക്കുന്നവരെങ്ങനെയാ യു ഡി എഫിനെ കുറ്റം പറഞ്ഞാൽ എങ്ങനെയാ യു ഡി എഫിൽ ചേരാൻ കഴിയുക അപ്പൊ അതെ അതാണ് പറഞ്ഞത് അദ്ദേഹം ആദ്യം അദ്ദേഹത്തിൻ്റെ നിലപാട് പിണറായിത്തിനെതിരാണെങ്കിൽ യു ഡി എഫിനെ സഹായിക്കുക അല്ലേ അല്ലാതെ അദ്ദേഹം ഒറ്റയ്ക്ക് നിൽക്കുകയോ മറ്റേ ഇത് കഴിഞ്ഞാൽ പിണറായി തന്നെ സഹായിക്കുകയോ അപ്പോൾ പിണറായിക്ക് കൂടുതൽ ഊർജ്ജം വരികയല്ലേ ഉള്ളൂ അല്ല ഞാൻ പറയാം കേരളത്തിലെ എല്ലാ ഈ എടുത്തിട്ടുള്ള തീരുമാനങ്ങളൊക്കെ ഞങ്ങൾ പരസ്പരം ആലോചിച്ചിട്ട് തന്നെയാണ് തീരുമാനം എടുക്കുന്നത് ആരും ഒറ്റയ്ക്കൊന്നും തീരുമാനം എടുത്തിട്ടില്ല കോൺഗ്രസിൽ ഇപ്പോൾ കൂട്ടായിട്ടുള്ള ചർച്ചയിലൂടെയാണ് നിലമ്പൂർ ഇലക്ഷൻ്റെ എല്ലാ കാര്യങ്ങളും കാരണം പാലക്കാട് ഇലക്ഷൻ്റെ സമയത്ത് ഉണ്ടായൊരു ഗ്യാപ്പ് ഉണ്ടാവരുത് എന്നുള്ള ഒരു മുൻകൂട്ടി തന്നെ ഞങ്ങൾ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചത് അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അന്വറിനെ സഹിരിപ്പിക്കും അൻവർ ഈ ഒരു പ്രഖ്യാപനം നടത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യങ്ങളും അന്വരെ കൂടെ നിർത്തിക്കൊണ്ട് തന്നെ യു ഡി എഫ് മുന്നോട്ട് പോകും തിരഞ്ഞെടുപ്പിൽ എന്തായാലും യു ഡി എഫ് ജയിച്ചു പക്ഷേ അങ്ങനെയല്ലല്ലോ പിണറായിക്ക് എതിരായിട്ടുള്ള എല്ലാ ആയുധങ്ങളും പ്രയോഗിക്കണം അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് അദ്ദേഹം പിന്തുണ പ്രഖ്യാപിക്കണം എന്ന് പറയാനുള്ള കാരണതാണ് അല്ലേ ഇപ്പം രാഷ്ട്രീയത്തിൽ എല്ലാവരും ഓരോരുത്തർക്കും ഓരോ ശൈലി ഉണ്ടല്ലോ അതിപ്പോൾ നമുക്ക് ആർക്കെങ്കിലും മാറ്റാൻ പറ്റും